Acharya T V. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇന്നത്തെ ജ്യോതിഷ വിഷയം? എൻ്റെ ഇന്നത്തെ ജ്യോതിഷ വിഷയം, നിങ്ങളുടെ ഏത് കാര്യവും നടക്കും ഇങ്ങനെ ചെയ്താൽ. നിങ്ങളുടെ ഏത് കാര്യമാണ്, ഏത് കാര്യമാണെങ്കിലും, പക്ഷെ കാര്യങ്ങൾ ന്യായമായിരിക്കണം കേട്ടോ. നടക്കാത്ത കാര്യമൊന്നും ആഗ്രഹിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. സത്യസന്ധമായ കാര്യത്തിനായിരിക്കണം, അല്ലാതെ ഒരുത്തനെ കൊല്ലാനുള്ള കാര്യത്തിനാകരുത്, അല്ലെങ്കിൽ ഒരുത്തനെ പാരവെക്കണ കാര്യത്തിനാകരുത്. ആ നിങ്ങളുടെ ആവശ്യം ന്യായമായിരിക്കണം. അങ്ങനെ നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ എന്തെല്ലാമാണോ അത് കാര്യം നടക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. എന്താ ചെയ്യേണ്ടത്? എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്? വിവാഹം. വിവാഹത്തിന് തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവാഹം നടന്നു കിട്ടണം. പിന്നെ വീട് വെക്കാത്തവർക്ക് വീട് വെക്കാനായിട്ട് ഗ്രഹനിർമ്മാണം തുടങ്ങാനായിട്ടുള്ള അവസരം വന്നുണ്ടെങ്കിൽ അവർക്ക് വേണം. പിന്നെ ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി കിട്ടണം. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി വിദേശ ജോലി കിട്ടണം. ഇങ്ങനെയുള്ള ഏത് കാര്യത്തിനും കാര്യനേട്ടങ്ങൾ ഉണ്ടാകാൻ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. എങ്ങനെയാണ് ചെയ്യേണ്ടത്? മറ്റ് ന്യായമായത് എന്തുവാണ് നിങ്ങൾ ആഗ്രഹിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പഴനി ആണ്ടവനെ ഒരു വഴിപാട് നടത്തണം എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അത്രേ ഉള്ളൂ. ഈ ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പഴനി ആണ്ടവനെ, പഴനി മുരുകനെ, പഴനി കാർത്തികേയനെ, മുരുകനെ നിങ്ങൾ ഒരു വഴിപാട് നേരണം. അപ്പോൾ ആൾക്കാർ പലരും ചോദിക്കുക, ഓ മുരുകന് വഴിപാട് ചേർന്നാൽ സ്ഥാനം ഇങ്ങനെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുമെന്ന്. അങ്ങനെ അന്ധവിശ്വാസമായിട്ട് വിശ്വസിക്കുന്നവർക്ക് അത് വിശ്വസിക്കണ്ട. അവർ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം. പഴനി മുരുകൻ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾക്ക് നേടിത്തരും. മുരുകനെ വിളിക്കേണ്ട വിധത്തിൽ വിളിക്കണം, കാണേണ്ട വിധത്തിൽ കാണണം. തെറ്റായ വിധത്തിലുള്ള ഒരു ആഗ്രഹം ചോദിക്കരുത്. നമ്മൾക്ക് ന്യായമായ കാര്യങ്ങൾ എന്തു വേണമെങ്കിലും മുരുകനോട് പ്രാർത്ഥിക്കാം. നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചാൽ മുരുകൻ്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാകും. അപ്പൊ പ്രാർത്ഥന പോലെയിരിക്കും കാര്യങ്ങൾ. അപ്പൊ മുരുകനെ എങ്ങനെ എന്ത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? മുരുകനെ നമ്മുടെ പ്രാർത്ഥന നല്ല വിധത്തിൽ വേണം.
ഈ പഴനിയിൽ ഒരു വഴിപാടുണ്ട്. പഴനിയിൽ ഒത്തിരി പരിപാടിയുണ്ട്, വഴിപാടുകളുണ്ട്. അതിൽ ഒരു വഴിപാടാണ് തങ്കത്തേരിറക്കുന്ന ഒരു വഴിപാട് പഴനിയിലുണ്ട്. പലർക്കും അറിയില്ല, പലർക്കും അറിയാം. ചിലവർക്കറിയില്ല, ചിലവർക്കറിയാം, ഇല്ലേ? ചിലവരിത് അനുഭവസ്ഥരാണ്. പലരും അവിടെ അവിടെ ചെയ്യുന്നൊരു കാര്യമാണ് തങ്കത്തേരിറക്കുന്ന വഴിപാട് പഴനിയിൽ. അതിന് പ്രത്യേക കൗണ്ടറൊക്കെ ഉണ്ട് അവിടെ ആ അത് നടത്താനായിട്ട്. രാവിലെ ഉച്ച ഉച്ച രാവിലെ മുതൽ ഉച്ച വരെയും അവിടെ അത് ബുക്ക് ചെയ്യാനുള്ള സമയമുണ്ട്. അതിനുശേഷം വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം തങ്കത്തേര് ഇറങ്ങും. ആ തങ്കത്തേരിറക്കുന്ന വഴിപാട് നമുക്ക് നടത്താം. അത് നേരത്തെ നമ്മ പഴനി മുരുകനെ നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അത് വീട്ടിൽ നിങ്ങൾ ഈ നിങ്ങളുടെ ആഗ്രഹം നടന്നതിന് ശേഷം ചെന്ന് ചെയ്താൽ മതി. അല്ലാതെ നിങ്ങൾ നേരത്തെ തന്നെ ആദ്യം തന്നെ ചെന്ന് ഈ വഴിപാട് നടത്തണമെന്നല്ല ഞാൻ പറയണത്. നിങ്ങളുടെ ആഗ്രഹം നേടിയതിന് ശേഷം പഴനി മുരുകൻ്റെ അടുത്ത് ചെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഇതാ നേർന്ന വഴിപാട് എനിക്ക് സാധിച്ചു കിട്ടി മുരുക, അതുകൊണ്ട് ഞാൻ ഈ വഴിപാട്, തങ്കത്തേരിറക്കുന്ന വഴിപാട് ഇതാ ഞാൻ നടത്തേണമെന്ന് മുരുകനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ വഴിപാടുകൾ നിങ്ങൾ നേരണം, അത് നല്ല വിധത്തിൽ പ്രാർത്ഥിക്കണം. നല്ല വിധത്തിൽ പ്രാർത്ഥിച്ചിട്ട് വേണം മുരുകന് തങ്കത്തേരിറക്കാനുള്ള വഴിപാട് നിങ്ങൾ നേരേണ്ടത്. കാര്യം നേടിയ ശേഷം വഴിപാട് നടത്തിയാൽ മതി. ഇപ്പം നിങ്ങൾ ആദ്യം കൊണ്ടുവന്ന് ഒരു വഴിപാട് നടത്തണമെന്നില്ല ഞാൻ പറയണത്. പല വഴിപാടുകളുള്ള കൂട്ടത്തിലാണ് ഈ തങ്കത്തേരിറക്കുന്ന വഴിപാടുകൾ. അതിനൊക്കെ അവിടെ പ്രത്യേക കൗണ്ടർ ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ആ വഴിപാട് കാര്യം നേടിയതിന് ശേഷം പലർക്കും അനുഭവം കിട്ടിയ ഒരു വഴിപാടാണിത്. അപ്പോൾ എൻ്റെ മുരുക, എൻ്റെ പഴനി ആണ്ടവ, എൻ്റെ കാര്യം ഇന്ന കാര്യമാണ്, ആ ഇന്ന കാര്യം എനിക്ക് ഇന്ന സമയത്തിനുള്ളിൽ നടത്തി നടത്തി തരണേ ഭഗവാനെ. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ പലതാണ്. വിവാഹം, വീട് വെക്കല്, ജോലി, വിദേശ ജോലി, ഇങ്ങനെയുള്ള പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് പഴനി മുരുകനെ പ്രാർത്ഥിക്കാം. പഴനി മുരുകനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തങ്കത്തേരിറക്കാം ഭഗവാനെ, എനിക്ക് ആ കാര്യം സാധിച്ചു തരണേ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായിട്ട് ദിവസവും നിങ്ങൾ മുരുകനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുരുകൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും, നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കും. അതുകൂടാതെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മുരുകക്ഷേത്രം സന്ദർശിച്ച് മുരുകനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയും മുരുകന് യഥാസ്ഥിതി വഴിപാട് നടത്തുകയും ചെയ്യണം. ഇങ്ങനെ ഈ നേർച്ച നേർന്നാൽ തീർച്ചയായിട്ടും അത് ഫലമുണ്ടാവും. ഇത് അന്ധവിശ്വാസമല്ല, വിശ്വാസം തന്നെയാണ്. നിങ്ങളൊന്ന് നേർന്നു നോക്കൂ.
പിന്നെ കാര്യം നടന്നിട്ട് പിന്നെ കൊടുക്കാതിരിക്കരുത് കേട്ടോ. ആ വഴിപാട് നടത്താതിരിക്കരുത്. നടത്താതിരുന്നാൽ ഭഗവാന്റെ കോപത്തിനിട വരും, അതിനിട വരുത്തരുത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ വഴിപാട് നേർന്ന് നിങ്ങളുടെ കാര്യം സാധിച്ചതിന് ശേഷം ആ വഴിപാട് അവിടെ നടത്താം. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യത്തിനും നിങ്ങൾക്കെന്നെ വിളിക്കാം.